കേരളത്തിലെ എല്ലാ ഗവൺമെന്റ് പ്രീ പ്രൈമറി സ്കൂളുകളിലും സ്റ്റാഫ് ഫിക്സേഷൻ നടത്തി Psc ലിസ്റ്റിൽ ഉള്ളവർക്ക് നിയമനം സാധ്യമാക്കുക, പ്രീ പ്രൈമറിയെ കേരള സർവീസ് ചട്ടത്തിൽ ഉൾപ്പെടുത്തുക, പ്രീ പ്രൈമറി സ്കൂളുകളിൽ സ്റ്റാഫ് ഫിക്സേഷൻ നടത്തി റാങ്ക് ലിസ്റ്റിൽ ഉള്ളവർക്ക് നിയമനം സാധ്യമാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചതെന്ന് പ്രീ പ്രൈമറി ടീച്ചർ റാങ്ക് holders വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
കേരള പ്രീ പ്രൈമറി റാങ്ക് ഹോൾഡേഴ്സാണ് ഞങ്ങൾ. ഞങ്ങളുടെ കുറച്ച് കാര്യങ്ങൾ മാധ്യമപ്രവർത്തകരുമായി പങ്കുവയ്ക്കാനാണ് ഇപ്പോൾ ഇവിടെ കൂടി വന്നിരിക്കുന്നത്. പ്രീ പ്രൈമറി മേഖലയിൽ, ഗവൺമെൻറ് പ്രീ പ്രൈമറി മേഖലയിൽ നേരിടുന്ന കുറച്ച് കാര്യങ്ങൾ പങ്കുവയ്ക്കുക എന്നുള്ളതാണ്. അത് ഇതുവരെ മാധ്യമ ശ്രദ്ധയിൽ മുഴുവനായിട്ടും എത്തിയിട്ടില്ല. അപ്പോൾ ആ കാര്യങ്ങൾ ഒന്ന് പങ്കുവയ്ക്കാനാണ് ഞങ്ങളിപ്പോൾ ഇവിടെ കൂടിയിരിക്കുന്നത്. 6 ജില്ലയിലെ റാങ്ക് ഹോൾഡേഴ്സ് സെക്രട്ടേറിയറ്റിന് മുമ്പിൽ ഇപ്പോൾ പ്രതിഷേധ ധർണ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അവരെ പ്രതിനിധീകരിച്ചാണ് ഞങ്ങളിവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. 1986-ൽ ദേശീയ വിദ്യാഭ്യാസ നയം രൂപീകരിച്ചതോടുകൂടി കേരളത്തിൽ ആകെ 52 സ്കൂളുകളിലാണ് പ്രീ പ്രൈമറി റാങ്ക് ലിസ്റ്റിൽ നിന്നുള്ളവരെ അപ്പോയിൻറ്റ് ചെയ്തിട്ടുള്ളത്. ഈ 52 സ്കൂളുകളിൽ മാത്രമാണ് പ്രീ പ്രൈമറി അധ്യാപകർ ഇപ്പോൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഗവൺമെൻറ് സാലറിയോടുകൂടി വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ബാക്കിയുള്ള പ്രീ പ്രൈമറി മേഖല ഇപ്പോഴും അവഗണനയുടെ പാതയിലാണ്. കാരണം റാങ്ക് ഹോൾഡേഴ്സിൽ റാങ്ക് ലിസ്റ്റ് നിലവിൽ വന്നിട്ടും റാങ്ക് ലിസ്റ്റിൽ നിന്നും ശരിയായ രീതിയിലുള്ള ഒരു അപ്പോയിൻമെൻറ്റ് നടക്കുന്നില്ല. 1986-ൽ എങ്ങനെയാണോ റാങ്ക് ലിസ്റ്റിൽ നിന്നും അപ്പോയിൻമെൻറ്റ് നടന്ന അതേ രീതി തന്നെയാണ്. അതായത് കേരളത്തിൽ 52 സ്കൂളുകളിൽ മാത്രമേ ഇപ്പോഴും Psc വഴിയുള്ള അപ്പോയിൻമെൻറ്റ് നടക്കുന്നുള്ളൂ. പക്ഷേ കേരളത്തിൽ തന്നെ ഓരോ ജില്ലകളിലും 150-ലേറെ ഗവൺമെൻറ് അംഗീകൃത പ്രീ പ്രൈമറികൾ പ്രവർത്തിക്കുന്നുണ്ട്. ഇത്രയും സ്കൂളുകൾ പ്രവർത്തിച്ചിട്ടും റാങ്ക് ലിസ്റ്റിൽ 50ഓളം, ഓരോ ജില്ലയിലെ റാങ്ക് ലിസ്റ്റിൽ 50ഓളം ഉദ്യോഗാർത്ഥികളാണുള്ളത്. എന്നിട്ട് ഇതുവരെയും അവർക്കാർക്കും Psc വഴി നിയമനം ലഭിക്കാൻ, അതായത് കേരള സർവീസ് റൂളിൽ Psc pre primary rank ലിസ്റ്റിലുള്ളവരെ ഉൾപ്പെടുത്തുന്നില്ല. അതാണ് ഇപ്പോൾ ഞങ്ങൾ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം.